ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നുമെന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപയാൽ നാം മൂന്നാം സങ്കീർത്തനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് പൊതുവെ പറയുന്ന ഒരു പ്രഭാതഗീതം എന്ന് അതിന് പേർ വിളിക്കാൻ പറ്റും. പ്രഭാതഗീതം, അത് രാവിലെ എഴുന്നേറ്റ് ദാവീദ് പാടിയ ഒരു സങ്കീർത്തനം. ഈ പശ്ചാത്തലം, സാഹചര്യമെന്ന് പറയുന്നത് തൻ്റെ സ്വന്തം മകനായ അബ്ശാലോമിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ ചമച്ചതായ ഒരു സങ്കീർത്തനം എന്നാണ്. ഒരു വ്യത്യസ്തമാണ്, ഒരു ഒരു ചുട്ടുപഴുത്ത ഒരു ഇരുമ്പിലേക്ക് ഒരു തുള്ളി വെള്ളം വീണാൽ അത് പെട്ടെന്ന് അപ്രത്യക്ഷമാകുക, അത് പെട്ടെന്നത് ഇതായി പോവുക, ബാഷ്പീകരിക്കപ്പെട്ടു പോവുകയാണ്. എന്നാൽ അത് മാവിലോ വേറെ എന്തെങ്കിലും മണ്ണിലോ എന്തെങ്കിലും വീണെങ്കിൽ അത് കുഴയുന്ന, അതായത് അത് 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 മയമുള്ള ഒരിതായിട്ട് മാറാൻ തക്കവണ്ണം അതിനെ മൃദുവാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സാഹചര്യത്തിലും അത് നേരിടുമ്പോൾ ഒരു ദൈവവേദന ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെയും ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് സംഭവിക്കുന്നതൊക്കെയും എല്ലാറ്റിലും ഒരു നന്മ അതിനകത്ത് കാണാനായിട്ട് പറ്റും. അന്ന് ആ വിരുദ്ധ സാഹചര്യത്തിൽ, പ്രതികൂല സാഹചര്യത്തിൽ ദാവീദ് പാടിയ സങ്കീർത്തനം ഇന്ന് എത്രയോ പേർക്കാണത് ആശ്വാസത്തിൻ്റെയും ഒക്കെ ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് ഏതൊരു നമ്മൾ ദൈവത്തിൽ സമ്പൂർണ്ണമായി സമർപ്പിച്ചാൽ അവിടെ മറ്റൊന്നും പ്രശ്നമേ അല്ല. അനേകർ പറയും, പല കാര്യങ്ങൾ പറയും. പക്ഷെ ഇവിടെയൊക്കെ ഈ ദാവീദ്, ദാനിയേല് ഇവരെയൊക്കെ ശ്രദ്ധിച്ചാൽ ഇവരെല്ലാം ഔദ്യോഗിക പദവി, ജോലി എല്ലാം എന്ത് ഒരു രാജാവിൻ്റെ ഉത്തരവാദിത്വം എത്രമാത്രമായിരിക്കാം, ബേർഡൻസ്, ശത്രുവിൽ നിന്നൊക്കെ രക്ഷിക്കേണ്ടുന്ന ആ ദൗത്യം എന്തെല്ലാമായിരിക്കാം. അതിന് നടുവിലും പക്ഷെ അവർ അവർ തനിച്ചല്ല, അവർ ദൈവത്തോടു കൂടെ, ദൈവത്തിന് വേണ്ടി അവർ അതെല്ലാം ചെയ്തു എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇന്ന് പലപ്പോഴും സ്വന്തമായി സ്വയമായിട്ട് ജീവിക്കുന്നു, അവരവർക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നു. അതുകൊണ്ടെന്ത് സംഭവിക്കുന്നു? ദൈവത്തെ അവർ കൂട്ടിച്ചേർക്കുന്നില്ല, ദൈവത്തോടു കൂടെ അവർ ചേരുന്നില്ല, ദൈവത്തോട് അവർ പ്രാർത്ഥിക്കുന്നില്ല. ദൈവത്തെ നിഷേധിക്കുന്ന, ദൈവത്തെ വിശ്വസിക്കുക അവിശ്വസിക്കുക മാത്രമല്ല, വിശ്വസിക്കുക നിരീക്ഷ ദൈവത്തെ അവിശ്വസിക്കുന്ന, ദൈവത്തെ നിരാകരിക്കുന്ന ഒരു തലമുറയായിട്ടത് മാറുകയാണ്. ഇവിടെ ഈ സങ്കീർത്തനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാണാൻ പറ്റും, ദാവീദ് പ്രാർത്ഥിക്കുക പ്രതികൂല സാഹചര്യത്തിൽ എന്തു വന്നാലും പ്രാർത്ഥന, അതൊരു നല്ല ഗുഡ് ഗുഡ് അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭാരം നീങ്ങുകയാണ്, ഷെയറിങ് എന്ന് പറയും. അപ്പം നമുക്കെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ആരോടാ? ഒരാളോട്. നമ്മൾ പറയും കൂട്ടുകാരൊക്കെ, എന്നാലും എങ്ങനെ റിയൽ ഫ്രണ്ടിനെയൊക്കെ തിരിച്ചറിയാനായിട്ട് വരും, യഥാർത്ഥ സ്നേഹിതനെ? അതുകൊണ്ട് എല്ലാം പറയാൻ പറ്റുന്നത് ദൈവത്തോടാണ്, അല്ലേ? പ്രാർത്ഥനയെന്നാൽ നേരം ഇതാ എന്ന് പറഞ്ഞൊരു പാട്ടിൽ ഒക്കെ പറയുന്നുണ്ട്. മറ്റൊരു പാട്ടിലും പറയുന്നുണ്ട്, എല്ലാം യേശുവോട് ചൊന്നെന്നാൽ അവനെല്ലാം കേൾക്കും. കേൾക്കുക മാത്രമല്ല, കേൾക്കുന്നത് തന്നെ ഉത്തരമാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവം പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നു എന്ന് പറയും. എന്നാൽ ഒരു സീറ്റ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പ്രാർത്ഥന കേൾക്കുന്നത് തന്നെ അത് ഉത്തരമാണെന്ന് പറയുന്നത്. കേട്ടാൽ ഉത്തരമായി. ഇവിടെ ഒന്നാമത്തെ വാക്യത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുക, യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. തൻ്റെ സങ്കടം, തൻ്റെ ആ സാഹചര്യം അത് ദാവീദ് ദൈവസന്നിധിയിൽ വെക്കുകയാണ്. എന്തവസ്ഥയിലാണ് നമ്മളുള്ളത് ആ ദൈവസന്നിധി നമ്മൾ ഷെയർ ചെയ്യുക. കർത്താവേ, ഞാൻ ഇന്ന അവസ്ഥയിലാണ്, ഇന്നതാണ് എൻ്റെ പ്രശ്നം, ഇന്നതാണ് എൻ്റെ കാര്യങ്ങൾ, അത് നമ്മൾ ദൈവത്തോട് നമ്മൾ ഷെയർ ചെയ്യുകയാണ്, പകരുകയാണ്. എന്നിട്ട് ഉണ്ടോ അവിടെ ശത്രുക്കൾ പറയാൻ ദൈവത്തിങ്കൽ രക്ഷയില്ല എന്നതിനെക്കുറിച്ച് പലരും പറയുന്നു. ലോകം എന്ത് പറയുന്നു, ലോകത്തിൻ്റെ പറച്ചിലിനനുസരിച്ച് നമ്മൾ പോയാൽ സാധിക്കത്തില്ല. എന്നാൽ അതിനെ നമ്മൾ അതിനോട് എതിർത്ത് നിൽക്കണം. Negative attitudes from the society we should, അതായത് ഇപ്പോൾ ഈ നെഗറ്റീവ് ഒരു എന്നാ പ്രതിലോമമായ ഒരു, നമ്മൾ എന്ത് ചെയ്താലും ഒരു നന്മ കാണാത്ത അല്ലെങ്കിൽ തിന്മ മാത്രം കാണുന്ന ഒരു സമൂഹത്തിൻ്റെ അഭിപ്രായത്തോടൊന്നും നമ്മൾ യോജിക്കരുത്. അതിൻ്റെ അതിൻ്റെ ഒന്നും പിന്നാലെ പോകരുത് നമ്മൾ. കാരണം അത് പലപ്പോഴും നമ്മളെ സമൂഹം എന്താ പറയുക, അതിന് നമ്മൾ വില കൊടുത്താൽ അത് നമ്മളെ തകർത്ത് കളയും. അതുകൊണ്ട് നമ്മൾ ദൈവത്തിലേക്ക് നോക്കുവാനും ധൈര്യപ്പെടുവാനും സാധിക്കണം. ദാവീദ് ഇവിടെ പറഞ്ഞിട്ട് പിന്നെ പറയുകയാണ്, മൂന്നാമത്തെ വാക്യത്തിൽ ദാവീദ് തന്നെ തന്നെ ഉറപ്പിക്കുക, ദൈവത്തിലുള്ള ആശ്രയത്തെ ഏറ്റു പറയുക. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരമരുളുകയും ചെയ്യുന്നു. ഉണ്ടോ അവിടെ പറയുക. എന്നിട്ട് ഈ പ്രശ്നങ്ങളുടെ നടുവിൽ പറഞ്ഞിട്ട് പറയുക, എന്നാൽ കർത്താവേ നീയുണ്ടല്ലോ അതിൻ്റെ സൊല്യൂഷൻ, ആശ്വാസം, ദൈവത്തിൽ ആശ്വാസപ്പെടുക, ദൈവത്തെ ആശ്വാസം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തൻ്റെ വിശുദ്ധ പർവ്വതത്തിന് ഉത്തരമരുളുകയും ചെയ്യുന്നു. രണ്ട് രണ്ട് വാക്യങ്ങൾ ഒരു ഇത് വേർതിരിച്ചാൽ രണ്ട്, ഒന്നാമത്തതിൽ നമ്മൾ കാണുന്നുണ്ട് പെറ്റീഷൻ, അദ്ദേഹത്തിൻ്റെ സങ്കടം പറയുന്നു. രണ്ടാമത് തന്നെ തന്നെ ഉറപ്പിക്കുന്നു, റിസ്റ്റോർ ചെയ്യുന്നു, അതിൻ്റെ അല്ലെങ്കിൽ കൺഫെഷൻ, ദൈവ ദൈവത്തിങ്കിലുള്ള തൻ്റെ വിശ്വാസത്തെ ഏറ്റുപറയുന്നു. ഇനി മൂന്നാമത്തെ പാട്ടെന്നും അഞ്ചും ആറും വാക്യങ്ങളിൽ അവിടെ പറയുകയാണ്, ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നു വിരിക്കുന്നു. എനിക്ക് ചുറ്റും വിരോധമായി എനിക്ക് വിരോധമായി ചുറ്റും പാളയമറിയിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. ഓ, ഇതൊരു ഭയങ്കര ഇതാണ്. അതാണ് ഞാൻ കിടന്നുറങ്ങി. ഈ പ്രതികൂല സാഹചര്യത്തിൽ ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നു ഇരിക്കുന്നു. അതാണ് പ്രഭാത ഗീതം എന്ന് പറയാൻ കാരണം. ഇത് പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദാവീദ് പാടി വരുന്നതാണ്. ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നു ഇരിക്കുന്നു എന്ന്. ഈ പല വലിയ ഈ അപകടങ്ങൾ ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ കാണാം. പേപ്പറിലൊക്കെ വന്നപ്പോൾ ഒരെണ്ണത്തിനകത്ത് കണ്ടു, ഈ നേരത്തെ ഒരു ഹോട്ടലിലൊക്കെ ബോംബ് സ്ഫോടനത്തിലൊക്കെ, ഇല്ല ഒരു ആ ഒരു എയർപോർട്ടിൽ ബോംബ് സ്ഫോടനത്തിലൊക്കെ ഇങ്ങനെ എല്ലാവരും ചിതറി ഓടുകയാണ്. ചിതറി ഓടുമ്പോൾ അവിടെ ഒരു ട്രോളി ഇതിൽ ഈ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് പോകുന്ന ട്രോളി വണ്ടിയിൽ, അതിൽ ഒരു കുഞ്ഞ് സുഖമായിട്ട് അതിൻ്റെ മാതാവ് അതിനെ അത് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്, തള്ളിക്കൊണ്ട് പോവുകയാണ്. പക്ഷെ അതിനകത്ത് ആ കുഞ്ഞ് ഇങ്ങനെ കാമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അതുപോലെ ചിലരുടെ തോളത്തെല്ലാം ഈ കുഞ്ഞുങ്ങൾ വഹിക്കുന്നവർ അവർ ശാന്തമായി കിടന്നുറങ്ങുകയാണ്. പക്ഷെ ആ പ്രതികൂലത്തെ ഈ മാതാപിതാക്കൾ നേരിടുകയാണ്. അപ്പം അവർ ആരിൽ ആശ്രയിക്കുന്ന? അവർ തങ്ങളുടെ ആ പിതാവിലോ മാതാവിലോ അവരെ വഹിച്ചിരിക്കുന്നതിൽ ആശ്രയിക്കുകയാണ്. അതാണ് അവരുടെ ഉറക്കത്തിന് സമാധാനത്തിന് കാരണം. പ്രശ്നങ്ങൾ കലുഷിതമാണ്, ആ സാഹചര്യം പ്രതികൂലമാണ്, പക്ഷെ അത് അവരെ ബാധിക്കാതെ വണ്ണം അവർക്ക് ഉറങ്ങുകയാണ്. ഇവിടെ ദാവീദ് പറയുകയാണ്, എല്ലാം ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭാരം എല്ലാം മാറിപ്പോയി, പിന്നെ സമാധാനത്തോട് കിടന്നുറങ്ങുകയാണ്. നമുക്കും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ ദൈവത്തോടൊന്ന് ഷെയർ ചെയ്യുക, ദൈവസമാധാനം നമ്മൾ നടത്തും. ദൈവത്തിൻ്റെ സമാധാനം ഇല്ല, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നത് ലോകം തരുന്ന പോലെയല്ല, അത് ദൈവത്തിൻ്റെ സമാധാനം. അത് ഇതിലെ ലോകത്തിൻ്റെ സമാധാനം എന്താ? പ്രശ്ന പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം എല്ലാം ഓക്കെ ആണെങ്കിൽ സമാധാനമാണ്. ടോൾസ്റ്റോയുടെ ഒരു ഇതുണ്ട്, യുദ്ധവും സമാധാനവും എന്ന് പറയുന്നത്. യഥാർത്ഥ സമാധാനം എന്ന് യുദ്ധത്തിന്റെ നടുവിൽ നമുക്ക് ലഭിക്കുന്ന സമാധാനം യഥാർത്ഥമായ സമാധാനം, റിയൽ peace എന്ന് പറയും. ആ ദൈവത്തിന് മാത്രമേ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മൾ കാണുകയാണ്, എന്നിട്ട് ദാവീദ് ബലപ്പെടുകയാണ്. എനിക്ക് വിരോധമായി ചുറ്റും പാളയമറിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. യഹോവേ എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ. നീ എൻ്റെ ശത്രുക്കളൊക്കെയും ചേട്ട് തടിച്ച് നീ ദുഷ്ടന്മാരുടെ പല്ല് തകർത്ത് കളഞ്ഞു. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു, നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരുമാറാകട്ടെ. സേല. ആമേൻ. അവിടെ പറഞ്ഞ ദാവീദ് മനോഹരമായിട്ട് തന്നെ കൺക്ലൂഡ് ചെയ്യുകയാണ്. ദൈവമേ എഴുന്നേൽക്കണമേ, ദൈവമേ എന്നെ രക്ഷിക്കണമേ, നീ എൻ്റെ ശത്രുക്കളൊക്കെയും ചേട്ടത്തടിച്ചു. അവിടെ ഉത്തരം ലഭിക്കുക, ദാവീദിന് ആ രക്ഷ ലഭിക്കുകയാണ്. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു, നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരുമാറാകട്ടെ.
ഇവിടെ ശാരീരികമായ അല്ലെങ്കിൽ ശത്രുക്കളുടെ വശത്തു നിന്നും രക്ഷപ്പെടുന്നതാണെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുണ്ട് അല്ലേ? രക്ഷി യേശു തന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവരുടെ പാപങ്ങൾ രക്ഷിപ്പാനിരിക്കൊണ്ട് അവൻ യേശു എന്ന് പേര്. യേശു എന്ന് പറഞ്ഞാൽ രക്ഷകൻ എന്ന അർത്ഥം അല്ലേ? രക്ഷകനായ യേശു അല്ലേ? രക്ഷകൻ, the Saviour, Jesus Christ Saviour. അപ്പോൾ യേശു എവിടെ നമ്മളെ രക്ഷിക്കുന്നു? ഏതൊരു പ്രതികൂല സാഹചര്യം നമ്മളെ രക്ഷിക്കുന്നു. അല്ലെ, നമ്മളെ നിത്യനാശം നമ്മളെ വീണ്ടെടുത്തതാണ് ക്രിസ്തു എന്ന് പറയുന്നത്. നിത്യമരണത്തിൽ നിന്നും നമ്മൾ വീണ്ടെടുത്ത് നിത്യജീവൻ തന്ന് ആ നിത്യ രാജ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ദൈവം. അതുപോലെ നിത്യസമാധാനം ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ തരികയാണ്. നിരന്തരമായ സമാധാനം. പ്രശ്നങ്ങളിൽ അകന്നു പോകുന്നവനല്ല, പ്രശ്നങ്ങളോട് കൂടെ ഇരുന്ന്, പ്രശ്നങ്ങളിൽ കൂടെ ഇരുന്ന് നമ്മളെ സാന്ത്വന സാന്ത്വനമേകുന്ന, ആശ്വസിപ്പിക്കുന്ന ദൈവിക സമാധാനം അത് നമുക്ക് കാണാനായിട്ട് സാധിക്കണം. ഈ സങ്കീർത്തനം നമുക്ക് പഠിപ്പിക്കുന്ന ഏറെ പാഠങ്ങൾ, ഒന്ന്, പ്രതികൂലത്തെ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. രണ്ട്, നമ്മളത് അതിനെ ഏറ്റുപറയുക, ദൈവമാരാണെന്ന്. അതായത് നമ്മൾ ഒരു വ്യക്തിയോടൊരു കാര്യം പറയുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് ആശ്വാസമാണ്. എന്നാൽ നമുക്ക് ആ വ്യക്തിയെക്കുറിച്ച് അറിയത്തില്ല. ഈ ഹെൽപ്പ് ചെയ്യാൻ ആ വ്യക്തി സന്നദ്ധനാണോ, ശക്തനാണോ? ഇപ്പോൾ ഒരു പണത്തിൻ്റെ ആവശ്യം വന്നു, നമ്മളുടെ കൂടെയുള്ള ഒരു വ്യക്തി എന്നിരിക്കട്ടെ, അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിന് അത് നമ്മളെ സഹായ കഴിവുണ്ടോ എന്ന് നമ്മൾ അറിഞ്ഞാലോ? സമ്പന്നനായ ഒരു വ്യക്തിയാണെങ്കിൽ ധൈര്യത്തോട് ചോദിച്ചാൽ ഉള്ള ഒരു വ്യക്തിയാണ്, മനസ്സുണ്ടെങ്കിൽ അദ്ദേഹം അത് കൊടുക്കുന്ന പോലെ. ഇവിടെ നമ്മൾ ദൈവത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിനൊന്നും അസാധ്യമല്ല, എല്ലാം ദൈവത്തിന് മേൽ അസാധ്യങ്ങളെന്നൊന്നില്ല. Nothing is impossible for God. ദൈവത്തിന് സകലവും സാധ്യമാണ്. അപ്പോൾ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കണം. ഏതൊരു പ്രതികൂലത്തിലും ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആര് എന്ന് ചോദിക്കാനായിട്ട് വരണം. റോമർക്ക് ലേഖനത്തിലെ വാക്യമാണ് അല്ലെ, ഏറ്റവും മനോഹരമായൊരു വാക്യമായിട്ടത് കാണാനായിട്ട് പറ്റും. പ്രതികൂലങ്ങളെല്ലാം വരുമ്പോൾ ഈ ഒരു വാക്യം നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് കൂടെ ഇരിക്കാനായിട്ട് സാധിക്കണം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? എട്ടാമത്തെ റോമർക്ക് ലേഖനം എട്ടാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം. ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടത്? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാര്? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? അപ്പോൾ ദൈവം നമ്മോട് കൂടെയുണ്ട്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അനുഗ്രഹം മാത്രം അനുഗ്രഹങ്ങളുടെ പിന്നാലെ പോവുകയല്ല, അനുഗ്രഹദാതാവിനോടുകൂടെ ഇരിക്കുക. അനുഗ്രഹദാതാവ് നമ്മുടെ സ്വന്തമായി തീരുക. അപ്പൊ ദാവീദ് പറയുന്ന പോലെ നന്മയും കരുണയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആൾ ദീർഘകാലം. നന്മയുടെയും കരുണയുടെയും പിന്നാലെ ഞാൻ പോവുകയല്ല, നന്മയും കരുണയും എന്നെ പിന്തുടരും. കാരണം ഞാൻ നന്മയും കരുണയും ഉള്ളവൻ്റെ കൂടെയാണ്. അത് അത് എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആ ദീർഘകാലം വസിക്കും. അവിടെയും ദാവീദ് ഒരു മനോഹരമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ ചിന്തയിലേക്ക് വരും. അവിടെ കൂരൊരു താഴ്കൂടി നടന്നാലും ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ദൈവം കൂടെയുള്ളപ്പോൾ പ്രതികൂലം കൂരൊരു താഴ്വര പോലും അത് തരണം ചെയ്യുവാൻ ദൈവം നമ്മളെ പ്രാപ്തരാക്കുന്നു, ശക്തീകരിക്കുന്നു. ഒരു വാഹനം, ഒരു എയർ ഫ്ലൈ എയറോപ്ലെയിനിലാണ്, ഒരു ഫ്ലൈറ്റിൽ ഇങ്ങനെ ആടി ഉലയുമ്പോൾ അന്തരീക്ഷത്തിൽ, അപ്പോൾ ഒരു കുഞ്ഞ് അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും പരിഭ്രമിക്കുമ്പോൾ ആ കുഞ്ഞ് പരിഭ്രമമില്ലാതെ ഇങ്ങനെ ശാന്തമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൊച്ചിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, why are you, നീ എന്തുകൊണ്ടാണ് നിനക്കൊരു പേടിയൊന്നും തോന്നുന്നില്ലല്ലോ? Because he's my father എന്ന് പറഞ്ഞു. പൈലറ്റ് ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു, he is my father, he is able to overcome. അതായത് അദ്ദേഹം എയറോപ്ലെയിൻ നയിക്കുന്ന വ്യക്തി എൻ്റെ പിതാവാണ്, അദ്ദേഹത്തിന് ഇത് തരണം ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാമെന്ന് ആ കുഞ്ഞ് പറഞ്ഞു. ഇത് തന്നെ നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ഏത് പ്രതികൂലത്തിലും ദൈവമെല്ലാം നിയന്ത്രിക്കുന്നവനാണെന്നുള്ള ചിന്ത നമുക്ക് ദൈവങ്ങളെ സമർപ്പിക്കാം. സർവശക്തനായ ദൈവമേ, പുത്രനെ നൽകുവാൻ തക്കവണ്ണം അടിയങ്ങളെ സ്നേഹിച്ച മഹാസ്നേഹത്തിനായി സ്തോത്രം. ഞങ്ങൾ തൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര് എന്നുള്ള ചോദ്യത്തിൽ ഞങ്ങൾ കുറയ്ക്കുവാനും ദൈവമേ എല്ലാം നിന്നോട് പറയുവാനും നിന്നിൽ സങ്കേതപ്പെടുവാനും നിന്നിൽ ശരണപ്പെടുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, നിന്റെ സന്നിധിയിൽ എല്ലാറ്റിനും ഉത്തരമുണ്ടോ ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ പറയുമ്പോൾ തന്നെ അതിന് ഉത്തരം അവിടുത്തെ സന്നിധിയിലുണ്ട്. അത് മുന്നമേ അവിടുന്ന് അറിയുന്ന ദൈവമായിരിക്കാൻ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് സംഭവിക്കുന്നതെല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്ന ദൈവം, ഞങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അത് നന്മയ്ക്കാക്കി മാറ്റുവാൻ ദൈവമായിരിക്കാൻ ഏതൊരു സാഹചര്യത്തിലും നിന്നോട് കൂടെ ഞങ്ങളായിരിക്കട്ടെ. നിന്നെ പിരിഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയരുതേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെ ജീവിതങ്ങളും ജീവനും ആയുസ്സും ആരോഗ്യം എല്ലാം നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. തിരുനാമത്തിന് വേണ്ടി ഞങ്ങൾ കൂടെ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങളെല്ലാം നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ ഇഷ്ടം ഞങ്ങൾ നിവർത്തിക്കപ്പെടണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദാവീദിനെ പോലെ, ദാനിയേലിനെ പോലെ, ആ മറിയെ പോലെ എല്ലാം കർത്താവേ നിനക്ക് പ്രയോജനമുള്ള എസ്തറിനെ പോലെ, ഏതൊരു പദവിയിലും എല്ലാം നിനക്ക് പ്രയോജനമുള്ളവരായി നിന്നെ പ്രസാദിപ്പിക്കുന്നവരായി ഞങ്ങൾ മാറുവാൻ തക്ക കൃപ ചെയ്യണമേ. തിരു രക്തത്താൽ ഞങ്ങളെ സൂക്ഷിക്കണമേ. തിരുനാമം ഞങ്ങൾ കൂടെ മഹത്വപ്പെടുത്തണമേ. പുത്രനാമത്തിൽ ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. കൃപയോടെ കേട്ടതുള്ളണം സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.